കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ നിരവധി കുടിവെള്ള പദ്ധതികൾക്കും കൃഷി ആവശ്യങ്ങൾക്കും വെള്ളം നൽകുന്നതാണ് Thenmala Dam. തെന്മല പരപ്പാർ അണക്കെട്ടിൽ നിന്ന് ഇടത് വലത് കരകളിൽ കനാലുകൾ വഴിയാണ് തെക്കൻ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ കൃഷിക്ക് വെള്ളമെത്തിക്കുന്നത്. നാല് പതിറ്റാണ്ടിനിടെ Thenmala Dam നേരിടുന്ന കനത്ത വരൾച്ചയാണിത്. തുലാവർഷത്തിൽ ലഭിച്ച ജലത്തിന്റെ അളവ് കുറഞ്ഞിട്ടും ഇതവഗണിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അനിയന്ത്രിതമായി വെള്ളം തുറന്നുവിട്ടതാണ് ഇത്ര വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. ഡാമിലെ ജലത്തിന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് വൈദ്യുതോൽപാദനം നിർത്തിവച്ചതായി കൊല്ലം ജില്ലാ കളക്ടർ പി ജി തോമസ് ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഇന്നത്തെ ജല തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് അത് നൂറ്റിയേഴ് പോയിൻറ്റ് വൺ ഫൈവ് ആയിരുന്നു. അപ്പം പന്ത്രണ്ട് മീറ്ററിൻ്റെ കുറവ് ഇപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കുറവാണത്.
ശാസ്താംകോട്ട, കുന്നത്തൂർ, അടൂർ, കരുനാഗപ്പള്ളി, മാവേലിക്കര, കോഴഞ്ചേരി എന്നിവിടങ്ങളിലൂടെയാണ് വലതുകര കനാൽ കടന്നുപോകുന്നത്. കൊല്ലം, കൊട്ടാരക്കര, പത്തനാപുരം എന്നിവിടങ്ങളിലൂടെ ഇടതുകര കനാലും കടന്നുപോകുന്നു. രണ്ടും ഇപ്പോൾ വറ്റിയ നിലയിലാണ്. ഡാമിലെ മണൽക്കൂനകൾ സംഭരണശേഷി ഇരുപത്തിയഞ്ച് ശതമാനം കുറയ്ക്കുകയും ചെയ്തു. സെന്തുരുണി വന്യജീവി സങ്കേതത്തിൽപ്പെട്ട സ്ഥലമായതിനാൽ ഡാമിൽ നിന്ന് മണൽ നീക്കം ചെയ്യാനാകില്ല. ഡാമിലെ ജലനിരപ്പ് താഴ്ന്നതോടെ കൃഷിനാശത്തിന് പുറമെ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലുള്ളവർ കുടിവെള്ളത്തിനായി കിലോമീറ്ററുകൾ താണ്ടേണ്ട അവസ്ഥയിലുമായി. വെള്ളമില്ലെങ്കിലും വൈദ്യുതി ചുരത്തണമെന്ന മനുഷ്യരുടെ ദുരയുടെ ഇരയാണ് Thenmala Dam. ഉള്ള വെള്ളം വൈദ്യുതിക്കായി ചോർത്തിയതിനു പുറമെ ആര്യങ്കാവ് ചുരം കടന്നെത്തുന്ന ചൂടുകാറ്റും കാലാവസ്ഥാ വ്യതിയാനവും ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറച്ചു. തെന്മലയിൽ നിന്നും ക്യാമറമാൻ റിയാദ് ഖാനൊപ്പം പാർവതി സത്യദേവൻ, Indiavision.